വിശപ്പ് മാറും. വല്ലാത്തൊരു സമൂഹം വാപ്പ. ഏ ആ വിശപ്പ് മാറും. കുറച്ചുകൂടെ വളർത്തിയാൽ അങ്ങ് സുഖമുണ്ട്. പാലും കുത്തും. വള്ളമില്ലെങ്കിലും ഇപ്പം ആഫ്രിക്കയിലൊക്കെ കാണാം, ആഫ്രിക്കയിലൊക്കെ കാണാം ഈ മൃഗങ്ങളെ പശുവിനെയും അല്ലെങ്കിൽ മുയലാളിയും ഇതൊക്കെ ഇവർ വളർത്തുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ചോര കുടിക്കും ഇവർ. വെള്ളം അവർക്കില്ല, ചോര കുടിക്കും, മൂത്രം കുടിക്കും. ഏ പക്ഷെ അവരും കാശ് തിന്നില്ല കേട്ടോ, മലം അവരും തിന്നണില്ല. ഏയ് എന്താണൊക്കെ റബ്ബേ, എങ്ങനെ ഇത് കഴിയാന്നില്ല. ഒരു ഒരു ജീവിയുടെ വേസ്റ്റ് ഭക്ഷിക്കാന്ന് പറഞ്ഞാൽ എത്രത്തോളം തരം താന്നല്ല മനുഷ്യൻ. നിങ്ങളാ മാത്രം നിന്നോടി കുഴപ്പമില്ല, പക്ഷെ നിങ്ങളതിൻ്റെ ആ ഇതൊക്കെ കഴിക്കില്ല, മൂത്രം തോടെ ഒഴിവാക്കിയാൽ അതങ്ങനെ അതായിക്കോട്ടെ. എന്ത് വിശ്വാസം അത്? ഈ ലോകത്തിലെ എല്ലാ ജീവികൾക്കും ഭക്ഷണം വേണം, എല്ലാ ജീവികൾക്കും മനുഷ്യനടക്കം ഭക്ഷണം വേണം. അതിനെ ദഹിച്ചിട്ട് വരുന്ന പുറത്തേക്ക് വരുന്ന വേസ്റ്റാണ് ഈ മൂത്രം മലം എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾ ഭക്ഷിക്കും. ഏയ് വേറെ ഫുഡ് ഇവിടെ ഇല്ലേ? നിങ്ങളെ നായിനെ പൂച്ചനെ പട്ടിനെ ഒക്കെ തിന്നോളി തിന്നോളി, ഒന്നും വിഷയമല്ല. എന്നാലും ഇത് നിങ്ങൾ കഴിക്കല്ലേ, വല്ലാത്ത ജാതിയില്ല. എത്രത്തോളം അന്ധത അന്ധത ഉണ്ടായിട്ടപ്പോ ഒക്കെ ഒരറിവുമില്ല. എന്നാ മതം പഠിച്ചില്ല, ഒരു മതത്തിലും പറയണില്ല. ഇവരങ്ങോട്ട് പറയാം, ആൾക്കാർ പറയാം. ആദ്യമായിട്ട് മതമാണ് പഠിക്കേണ്ടത്. മതങ്ങളുണ്ടാവും, മതം ശരിക്കും പഠിക്കുക. ഒരു മതത്തിലും പറയില്ല. ഹിന്ദു മതമാകട്ടെ, ക്രിസ്ത്യൻ മതമാകട്ടെ, ഇസ്ലാം മതമാകട്ടെ, അതിലൊന്നും പറയണില്ല. ഈ മറ്റൊരു ജീവിയുടെ വേസ്റ്റ് മലമൂത്രം ഭക്ഷിക്കാൻ പറയണില്ല. അല്ലാതെ ചെയ്യല്ലേ പ്ലീസ്. കാരണം അതൊക്കെ ലോകത്തിൻ്റെ ഇടയിൽ നമുക്കൊക്കെ ഒരു മാനക്കേടാണ്, നമ്മളെ രാഷ്ട്രത്തിൻ്റെ മാനക്കേടാണ്. ലോകത്തിലൊക്കെ ലോകങ്ങളുടെ ഇടയിലൊക്കെ നമ്മളെ ഇന്ത്യക്കൊരു അപമാനമായിട്ട് വരും കാണുമൊക്കെ. എന്താ ഈ നാട് ഇങ്ങനെ, ഇന്ത്യയിൽ പോയി അവിടെ തിന്നണ ഭക്ഷണം എന്താ പോയി കാരണം ജനങ്ങൾ കളിയാക്കൂല, നമ്മളെ മാനം കിട്ടൂല, നമ്മളെ ചോദിക്കൂലേ, ഇവരെ ചോദിക്കൂലേ. മുമ്പ് കുറച്ച് മുന്നേ ഞാൻ ഗൾഫിലെ സമയത്ത് അന്ന് വീഡിയോ കാസറ്റുള്ള കാലം, വീഡിയോകൾ, സി ഡി ഒന്നുമില്ല, ടി വി നമ്മുടെ നാട്ടിൽ ടി വി ഒന്നും ആയിട്ടില്ല ആ കാലത്താണ്. വലിയ വീഡിയോ കാസറ്റ് കയറാം, വലിയ പ്ലെയർ, വലിയ വീഡിയോ പ്ലെയറെ കയറാം, അതിലിട്ട് ഇങ്ങനെ കാണാം. അപ്പം അങ്ങനെ ഓരോരോ ആഫ്രിക്കയിലെ ഓരോരോ ജീവിത രീതി വരും. അതിൻ്റെ ഭാഗമായിട്ട് മരണപ്പെട്ടാൽ ഇവർ ഈ ഒരു ആഫ്രിക്കയിലെ ഏതോ ഒരു നാട്ടിലാണ് കാണിക്കത്. മരിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ ബോഡി പ്രത്യേക സ്ഥലത്ത് കൊണ്ട് സ്ഥലത്ത് കൊണ്ടുപോവാണ്, ഒരു മലമ്പ്രദേശത്ത് കൊണ്ടുപോവാണ്. അവിടെ കണ്ടമാന കഴുകന്മാരുണ്ട്, നായ്ക്കളൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടേക്ക് എത്തിയിട്ട് ഇവർ ഈ മനുഷ്യനെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. ഇത് കണ്ട് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു ഈജിപ്ത് ഒരു ഈജിപ്തുകാരനും ഞാനും ഒക്കെ ഇരുന്നിട്ടാണ് ഈ ഈ വീഡിയോ കാണുന്നത്. ഞാൻ എന്താ ചോദിച്ചത്, എന്താ ഈ കാണുന്നത് ചോദിച്ചത്. മനുഷ്യൻ്റെ ഓരോരോ ഭാഗം മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കഴുകന്മാർ ഇട്ട് കൊടുക്കുക, അപ്പോൾ നായ്ക്കൾ കൊണ്ടുപോവുക. അതിനായിട്ടൊരു ഏരിയ അവിടെ കുറേ പിന്നെ തലയോട്ടികൾ കുറേ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വീഡിയോ എന്ന് പറഞ്ഞാൽ ഒറിജിനലായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഇത്, എത്ര വില ഇങ്ങനെ കാട്ടാൻ പോകണ്ട കുഴിച്ചിട്ടൊക്കെ ചോദിച്ചു. ഞാൻ എനിക്കത് അത്രേ ബോധമുള്ളൂ കേട്ടോ. അവിടെ എനിക്ക് അത്രയും അന്നൊക്കെ പക്ഷെ കാണണം, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ വീഡിയോ കൂടെ കാണില്ലേ, നമ്മൾ കേട്ടില്ല തോന്നുന്നു. ഇപ്പോഴല്ലേ ഇവിടെ എല്ലാം കാണു തുടങ്ങിയത്, അന്നത്തെ കാലത്തൊന്നുമില്ലല്ലോ. അപ്പം എന്നോട് ആ ഈജിപ്തുകാരൻ പറയണേ, ഇജ്ജോ ഇജ്ജോ അൻ്റെ നാടോ, അൻ്റെ നാട് സുവി ഫഹം ഫഹം എന്നാൽ നിങ്ങൾ ചുടല്ലേ, നിങ്ങൾ ചൂടല്ലേ, ഫ്രൈ ആക്കല്ലേ, നിങ്ങൾ ഇതാക്കല്ലേ. ഞാൻ ഒന്നും വിടില്ല. പിന്നെ അതിനൊക്കെ അത്രയല്ലേ ഇങ്ങനെയാണ് പറഞ്ഞു. അപ്പോൾ ഓരോ മതങ്ങൾ ഓരോ രീതിയിലാണ്, അത് വേറെ വിഷയം, അത് സഹിക്കാം. ഇനിയിപ്പോൾ അവരങ്ങനെ ഒരു മതവിശ്വാസത്തിൻ്റെ അടിയിൽ കൂടെ പിന്നെ അവർക്ക് വിശ്വാസമുണ്ട്, ഇങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ ബോഡി ദഹിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ശിക്ഷയില്ല എന്നുള്ളത്.